അങ്ങനെ ഗൈസ്, നമ്മളെ നാട്ടിക്ക് ഇതാക്കണ, വീട്ടിക്ക് ഇതാക്കണ, ഇങ്ങനെ തെരഞ്ഞാണ്. ഞാൻ ഇന്ന് രാവിലെ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഇതാക്കണ നമ്മളെ പിടികിട്ടാ പുള്ളി എത്തിയിട്ടുണ്ട്. എന്താണ് സംഭവം പറഞ്ഞോ?
എന്താ പറയണ്ടേ?
അല്ല, ഇജ്ജെന്താ വന്നെന്ത്?
ഏ?
ഇജ്ജല്ല വീട്ടിക്ക് വരും എന്നൊക്കെ പറഞ്ഞ വീഡിയോ ചെയ്താല്.
അല്ല, ഇജ്ജിനെ എതിരായിട്ടൊരു വീഡിയോ ചെയ്തില്ലേനോ?
അല്ല, അവിടെ നിക്ക് പറ. അതിന് തന്നെയാണ് ഞാൻ ക്യാമറ ഓണാക്കി പിടിച്ചിരിക്കണതേ. എന്താണ് സംഭവം? എന്താണ് അത് പറയേ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഫുള്ളായിട്ട് എനിക്ക് നേരത്തെ ലൈവിൽ എനിക്ക് ഫുള്ളായിട്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഏതായാലും ഇന്ന് എന്റെ ലൈവിൽ പറയാന്ന് വെച്ചുകൊണ്ടാണ്.
യൂട്യൂബ് ലൈവില്.
യൂട്യൂബ് ലൈവിൽ.
ഇതിൽ അനക്കെന്ത് വേണമെങ്കിലും പറയാം. ഞാൻ അന്നെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അന്നെ വെളുപ്പിക്കാനോ ഇതൊന്നുമല്ല. അനക്ക് എന്റെ കാര്യം പറയാം. നമ്മളെ പ്രേക്ഷകർ ചോദിക്കണ ചോദ്യങ്ങൾക്കൊക്കെ.
പല ആളുകളും ഇപ്പൊ നമ്മളെതിരെ ഫുള്ളായിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. അതിലിപ്പോ ഇജ്ജും നമ്മളെ ഇന്നലെ ഇപ്പൊ ഇജ്ജും കൂടി വലിയ ട്രോളില്ലേ?
ഞാൻ ട്രോള് പറഞ്ഞാല് നിങ്ങൾ ചെയ്ത ചെറ്റത്തരല്ല എനിക്ക് തോന്നുന്നുണ്ടോ? ഏ?
ആയിക്കോട്ടെ, ഏതായാലും ഞാൻ എനിക്ക് ലൈവിൽ ഞാൻ പറയാനുള്ളത് പറഞ്ഞോളാം.
ആയിക്കോട്ടെ. യൂട്യൂബ് ലൈവിൽ എന്നാ എനിക്ക് പറയാനുള്ള ഇജ്ജ് പറഞ്ഞോ കേട്ടോ. അപ്പം ഇന്ന് Anshif Moonikkal യൂട്യൂബ് ചാനലിൽ രാത്രി കൃത്യം 8 മണിക്ക് നമ്മളെ ലൈവ് ഉണ്ടാവും. ഷാജഹാൻ ഇതാക്കണ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. ഓൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഓനക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ ഫാൻസിന്റെ അക്കൗണ്ടിൽ. അപ്പോൾ ഓൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഓന് പറയാനുള്ളത് കേട്ടോട്ടെ. അതിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ അത് തെളിയട്ടെ. ഞാൻ അതും ഇനി ഒരു സ്ക്രിപ്റ്റ് ആണെന്ന് ജനങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരെ അതിനും എനിക്ക് അതിനുള്ള ഇത് അനുഭവിക്കേണ്ടി വരും കേട്ടോ. അതിനെനിക്ക് ധൈര്യം ഉണ്ടല്ലോ അല്ലേ? ഏ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.